ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Shani. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റിച്ചഡ് കുർത്ത സെറ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ മുന്നേ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഇതേ നോക്കിക്കേ, ഈ ഒരു 4 സെറ്റാണ്, ഈ 4 കുർത്ത സെറ്റാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റാണ് ഞാനിത് പൊട്ടിക്കാൻ പോണത് കേട്ടോ നിങ്ങൾ മുന്നിൽ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഇത് ഒരു പാർട്ടി വെയർ വുമൺ കുർത്ത സെറ്റാണ്. അതായത് ടോപ്പും പാൻറ്റും മാത്രമേ ഉള്ളൂ, ഷോള് ഇല്ല കേട്ടാ. അപ്പോൾ ഈ ഒരു പിക്ചർ കണ്ടപ്പോൾ ഒരു വെറൈറ്റി, നമ്മൾ കുർത്ത സെറ്റ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്, മീഡിയം സൈസിന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്കത് പൊട്ടിച്ച് നോക്കാം. ഇതാണ് ടോപ്പ് കേട്ടോ. ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റയോൺ മെറ്റീരിയലാണ്. ടോപ്പും പാൻറ്റും റയോൺ മെറ്റീരിയലാണ്. അതുപോലെ 3/4 സ്ലീവ് വന്നിട്ടുണ്ട്. പിന്നെ എന്താ ഭയങ്കര നിഴലടിക്കുന്ന ടൈപ്പാട്ടോ. അത്ര ക്വാളിറ്റി ഒന്നും പറയാൻ പറ്റില്ല. ഒരു 10-ൽ 6 കൊടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു പാൻറ്റിൻ്റെ കളറാണ് കൈയിൻ്റെ ഈ വക്കിൽ, അതുപോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ പൂക്കളുടെ ഒക്കെ കളറായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ മീഡിയം സൈസാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ സെൻറ്ററിലൊക്കെ ഈ ഒരു ക്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻ്റഡ് ആണ്. പ്രിൻ്റഡ് ഒരു റെഡ് കളറുണ്ട്, ബ്ലാക്ക് കളറുണ്ട്, ഇതുപോലെ തരം ഒരു തത്തമ്മ പച്ച കളറുണ്ട്, അതുപോലെ തന്നെ ഒരു പീക്കോക്ക് കളറുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് വന്നിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഒരു ലോക്കില്ലേ, നമ്മൾ കുടുക്കൊക്കെ വെക്കുന്ന പോലെ ലോക്കുണ്ട്. അത് ഇട്ടാലിട്ടില്ലെങ്കിൽ ഒരു വെറൈറ്റി നെക്കായിട്ട് കിടക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടാണ് ഇത് കേട്ടോ. ഒരു ചെറിയൊരു പലാസ, സാധാ പാൻറ് തന്നെ പലാസയുടെ ഒക്കെ ഒരു പോലെ തന്നെ ഉള്ള ഒരു പ്ലെയിൻ ആയിട്ട് കേട്ടോ. പാൻറ്റുമ്പോൾ വർക്കൊന്നുമില്ല, എലാസ്റ്റിക് ആണ് പാൻറ് വരുന്നത്. അതുപോലെ പെട്ടെന്ന് നിഴലടിക്കുന്നില്ല ഈ ഒരു പാൻറ് കേട്ടോ. റയോൺ മെറ്റീരിയൽ തന്നെയാണ് പാൻറ് വന്നിട്ട്. ഇതിൻ്റെ റേറ്റാണ് 318 രൂപയാണ് Meesho യിൽ കാണിക്കുന്നത്. ഞാൻ ഗൂഗിൾ പേ വഴി 308 രൂപയ്ക്ക് വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റാണിത്. ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഈ വൈറ്റ് പ്രിൻറ്റഡ് കുർത്ത സെറ്റ് ഒരു നല്ല പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റിന് ദുപ്പട്ട ഇല്ലെങ്കിലും ഒരു നമ്മളൊരു വെസ്റ്റേൺ കുർത്ത സെറ്റ് പോലെ കോളേജിലേക്കായാലും ജോലിക്കായാലും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രിൻറ്റഡ് കുർത്തയാണ്. നല്ല നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ക്വാളിറ്റി വൈസ് നോക്കുമ്പോൾ റയോൺ മെറ്റീരിയൽ ആണെങ്കിൽ പോലും നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ പോലത്തെ മോഡൽ തന്നെയാണ് കേട്ടോ. റേറ്റ് ആയാലും അഫോർഡബിൾ ആണ്. നമുക്കിനി അടുത്ത കുർത്ത അൺബോക്സ് ചെയ്യാം. അടുത്ത പ്രൊഡക്റ്റാണ് ഇത്. ഇതും ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ കൂടിയിട്ടുള്ള ഒരു സ്റ്റിച്ചഡ് കുർത്ത ദുപ്പട്ട സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ഇതാണ് മോഡൽ കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത dupatta kurta set. Rayon fabric ആണ്. ഞാൻ ഓർഡർ ചെയ്തത് മീഡിയമാണ്, വന്നത് എനിക്ക് ലാർജാട്ടാ, കുറച്ച് സൈസ് കൂടിയതാണ് വന്നത്. റയോൺ മെറ്റീരിയൽ ആയിക്കോട്ടെ, നല്ല 10-ൽ 10 മാർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല പ്രൊഡക്റ്റാണ്. ഒരു എന്താ നമ്മളെ മറ്റൊരു മോഡലുണ്ടല്ലോ, എന്തെന്നാ പറയുക അതിനെ, ചുങ്കിടി ടൈപ്പ് മെറ്റീരിയലൊക്കെ ആയിട്ട് ആ ഒരു ഡിസൈൻ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം കംപ്ലീറ്റ് ഈ ഒരു ഡ്രസ്സിൻ്റെ കംപ്ലീറ്റ് ഈ ഒരു വൈറ്റ് ഈ പൂക്കളുടെ ഒക്കെ ചെറിയ ഡിസൈനാണ്. സെൻറ്ററിൽ ഈ ഒരു ചെറിയൊരു മോഡൽ, ഒരു ചെറിയൊരു കണ്ണാടിയൊക്കെ പോലത്തെ ഒരു മോഡൽ വന്നിട്ടുണ്ട്. 3/4 സ്ലീവാണ്, മെറ്റീരിയൽ റയോൺ ആണ്. ടോപ്പായാലും പാൻ്റ് ആയാലും റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ പാൻറ് ഇതാ, പാൻറ് സെയിം ഒരു തരം തത്തമ്മ പച്ച, കംപ്ലീറ്റ് പ്ലെയിൻ തത്തമ്മ പച്ചയാണ് കേട്ടോ. എലാസ്റ്റിക് വന്നിട്ടുണ്ട്, നല്ല ക്ലോത്ത് കേട്ടോ. പാൻറ്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ്, പെട്ടെന്ന് കീറുകയോ അങ്ങനെ വലിയ ഒന്നും ചെയ്യുന്നില്ല. നല്ല സ്റ്റിച്ചിങ് ആയാലും ഒക്കെ സൂപ്പറായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ആണ് 638 രൂപയാണ്. ഞാൻ GPay വഴി 605 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അതുപോലെ ഇതിൻ്റെ ഷോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റയോൺ ഷോളല്ല, ഭയങ്കര ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു സാരിക്കുള്ള തുണിയുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള ഷോളാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മളിങ്ങനെ കംപ്ലീറ്റ് വലിച്ച് ഇങ്ങനെ ഇട്ടാലും ഭയങ്കര വീതിയിൽ കിടക്കും. അത്യാവശ്യം വീതിയുള്ള ചുങ്കിടി സാരിയൊക്കെ മോഡല് ഷോളാണ്. ഒരു സെയിം പാൻറ്റിൻ്റെ കളറ് ഗ്രീനാണ് വന്നിട്ടുള്ളത്. ഇത് കഴുകി കഴിഞ്ഞാൽ ചുരുങ്ങുന്ന ടൈപ്പാട്ടോ, കോട്ടൺ ഒന്നല്ല, ചെറിയൊരു പോളിസ്റ്റർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോട്ടനാണ്. ഈ ഒരു ടോപ്പ് അടിപൊളി ടോപ്പായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്യാം. ഇനി അടുത്ത പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ്. അതൊരു പ്രിൻ്റഡ് ദുപ്പട്ട സെറ്റാണ് കേട്ടോ. Yellow with white printed dupatta സെറ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ട് ഭാഗം കംപ്ലീറ്റ് എംബ്രോയ്ഡറിയിൽ മറ്റൊരു ലേസ് വെക്കില്ല, എംബ്രോയ്ഡറി ലേസ് വൈറ്റ്, അതാണ് ഈ ഒരു സെൻറ്ററിൽ ഇങ്ങനെ ഒരു മോഡലായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഈ ഒരു വൈറ്റ് പ്രിൻ്റ് കണ്ടോ, ഈ ഒരു ഡിസൈൻ അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൈ 3/4 കൈയാണ്, കൈയിൻ്റെ വക്കിലും ഈ ഒരു വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് ഒരു റയോൺ കുർത്ത മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് ഈ ഒരു പ്രിന്റ് ഇതുമുള്ള കാരണം അത് റയോണായിട്ട് തോന്നുന്നില്ല. ഒരു കോട്ടൺ മിക്സ്ഡ് റയോൺ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെയാണ്. കാരണം റയോൺ എന്നൊക്കെ പറയുമ്പോൾ തൊടുമ്പോൾ ഒരു തരം ഒരു ഒഴുക്കുണ്ടാവും. ഇതങ്ങനെ ഇല്ല കേട്ടോ. നല്ല സുഖസുന്ദരമായിട്ട് നമുക്കിതിടാൻ പറ്റിയിട്ടുള്ള അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. ഇതിൻ്റെ അടിഭാഗത്തും ഈ സെയിം ലേസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സിൻ്റെ അടിഭാഗത്തും കംപ്ലീറ്റ് ഈ ഒരു ലേസ് വരുന്നുണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ സൂപ്പറാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. നെക്കിൽ ഈ ഒരു സെൻറ്ററിൽ ഈ ഒരു ചെറിയൊരു വീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നെക്ക് ഇങ്ങനെ വിരിഞ്ഞ് കിടക്കണമെങ്കിൽ വിരിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് അടിപൊളി പ്രൊഡക്റ്റാണ്. ഈ ഒരു ഡ്രസ്സിൻ്റെ പാൻറ്റ് വൈറ്റ് ആണ് കേട്ടോ. കംപ്ലീറ്റ് പ്യുവർ വൈറ്റ് റയോൺ ആണ് കേട്ടോ പാൻറ്റ്. അതുപോലെ ഇതിൻ്റെ അടിവശത്ത് ഈ ഒരു ചെറിയൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്രണ്ടിലത്തെ ലേസില്ലേ, ലേസ്, ആ ഒരു വൈറ്റ് എംബ്രോയ്ഡറി ലേസ് അത് കൊടുത്തിട്ടുണ്ട്. ഒരു പലാസ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അത് നിഴലടിക്കും കേട്ടോ. കാരണം റയോൺ അല്ലേ. പിന്നെ അല്ല ക്ലോത്ത്, പാൻറ്റിൻ്റെ ക്ലോത്ത് ക്വാളിറ്റി കുറവാട്ടാ. റയോണാണ്, എലാസ്റ്റിക് ആണ് കേട്ടോ, എലാസ്റ്റിക് പാൻറ്റാണ്. അതുപോലെ ഇതിൻ്റെ ഷോള് ഭയങ്കര സോഫ്റ്റ് സിമ്പിൾ ഷോളാണ്. യെല്ലോയും അതുപോലെ വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് ഇങ്ങനത്തെ ഒരു ഷോളില്ലേ. പക്ഷെ കളറൊക്കെ ഭയങ്കര ഇഷ്ടമായി. കാരണം നല്ല ലൈറ്റ് യെല്ലോ ഇല്ലേ, നല്ല ലെമൺ യെല്ലോ, എന്തത് യെല്ലോ എന്നാ പറയുക, ആ ഭയങ്കര സോഫ്റ്റ് ഷോളാണ് കേട്ടോ. നമുക്ക് സുഖസുന്ദരമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു ഷോളാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 403 രൂപയാണ്. ഞാൻ ഓൺലൈൻ പേയ്മെൻറ്റ് ആയതുകൊണ്ട് 389 രൂപയ്ക്ക് എനിക്കിതിനെ കിട്ടി. ഇതിൻ്റെ അനദർ കളർ എന്ന് പറയുന്നത് റോസും വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള സെയിം പ്രിൻറ്റഡ് ടോപ്പ് ഉണ്ട്. ഇനി അടുത്ത പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇതും അതുപോലെ തന്നെ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. പാൻറ്റും ഷോളും മാത്രമേ ഉള്ളൂ കേട്ടോ. റയോൺ ടോപ്പ് തന്നെയാണ്. ഒരു നേവി ബ്ലൂ കളറിലായിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാണ്. നേവി ബ്ലൂ കളർ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു എന്ത് കളറെന്ന് പറയുക, മഷിയുടെ ഇങ്ക് ഉണ്ടല്ലോ, ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ നീലയല്ല കേട്ടോ അത്. എന്താ വെച്ചാൽ നമ്മൾ മഷിയിലൊക്കെ ഇട്ടിരിക്കുന്ന ഇങ്കില്ലേ, ആ മഷി ആ ഒരു കളറാണ് ഇതിന് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വൈറ്റ് പ്രിൻ്റഡ് കൊടുത്തിട്ടുള്ള അടിപൊളി ടോപ്പാണ്. ടോപ്പ് ഇതേപോലെ റയോൺ തന്നെയാണ് ഇതിന് വന്നിട്ടുള്ളത്. പിന്നെ സെൻറ്ററിൽ ഇങ്ങനെ ചെറിയൊരു പാൻറ്റിൻ്റെ ഡിസൈൻ, ഇതിൻ്റെ പാൻറ്റാണ് ഇത്. ഈ ഒരു പാൻറ്റിൻ്റെ ഡിസൈൻ കട്ട് ഇവിടെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 3/4 സ്ലീവാണ്. കുറച്ച് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കേട്ടോ, കുറച്ച് കട്ടിയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റാണിത്. ഇത് റയോൺ തന്നെയാണ് കേട്ടോ. നല്ല സുഖമുണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള റയോണ്, പെട്ടെന്ന് അയലടിക്കുന്ന ഒരു കളറും അല്ല. അതുപോലെ തന്നെ മെറ്റീരിയലും അല്ല, നല്ല കട്ടിയുണ്ട്, എലാസ്റ്റിക് ആണ് കേട്ടോ പാൻറ്. അതുപോലെ സാധാ നോർമൽ പാൻറ് തന്നെയാണ് ഇത് വന്നിട്ട്. അതുപോലെ ഇതിൻ്റെ റേറ്റാണ് 352 രൂപയാണ്. ഇതിൽ Meeshoയിൽ ഗൂഗിൾ പേ വഴി 338 രൂപയ്ക്ക് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചതാണ്. അടിപൊളി പ്രൊഡക്റ്റാണ്. കളർ വൈസ് ആയാലും മെറ്റീരിയൽ ആയാലും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിന് ഞാനൊരു 10-ൽ ഒരു 7 മാർക്ക് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ഡെയിലി വെയർ ആയാലും ഓഫീസ് വെയർ ആയാലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റാണ് ഇത്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ Meesho ഹോളിലെ കുർത്ത സെറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും എന്താ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാനും, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യണമെങ്കിൽ ആ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.